കടനാട് പഞ്ചായത്തിലെ മികച്ച വിദ്യാർത്ഥിനി കർഷകയ്ക്കുള്ള അവാർഡിന് അർഹമായ പാണ്ഡ്യമാക്കൽ സലേഷിൻ്റെ മകൾ അലോണ സലേഷിന് സ്നേഹ ഉപഹാരവുമായി Eratta Komban എന്ന ചാനലിന് വേണ്ടി എത്തിയതാണ് ഈ കാവുംകണ്ടം ജയനാശാൻ. സ്വീകരിക്കൂ മോളെ, കൺഗ്രാജുലേഷൻസ്. ഓക്കെ. ആ അലോണ മോളെ, ഈ മോള് ഈ കൃഷിയൊക്കെ ഇത്ര ചെറുപ്പത്തിലേ ഇങ്ങനെ പഠിക്കാനുണ്ടായ കാരണം എന്താ?
പപ്പ ചെയ്യുന്നുണ്ട് പഠിച്ചതാ.
അതല്ലേ മിടുക്കി. എന്നാക്കെ കൃഷികളാ കൊച്ചു ചെയ്തേക്കുന്നത് ഇതില്?
മഞ്ഞൾ.
ചേന, വെണ്ട, മഞ്ഞൾ, കപ്പളം, പച്ചക്കറികൾ.
പക്ഷേ ഞാൻ താങ്കൾക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ തരുന്നു.
എന്തോ? ആ,
എന്തെന്ന് ചോദിച്ചാൽ ഇന്നത്തെ കാലത്ത് പിള്ളേരൊക്കെ രാവിലെ തന്നെ പാൻസും ഷൂവും ടൈയും ഒക്കെ കെട്ടി അങ്ങ് എട്ട് മണിയാകുന്ന സ്കൂൾ ബസ്സിൽ കയറി അങ്ങ് പോവുക, വൈകിട്ട് വരിക എന്നുള്ളതല്ലാതെ അവർ മുറ്റത്ത് പോലും ഇറങ്ങിയൊരു ശീലമില്ല. അപ്പോൾ ഈ ചെറുപ്രായത്തിൽ തന്നെ നമ്മളൊക്കെ വളർന്നതുപോലെ, അതാണ് പ്രത്യേകം ഞാൻ പറയാനുള്ളത്, സലേഷും ഞാനും ഒക്കെ വളർന്നതുപോലെ ഇന്ന് ആരും പിള്ളേരെ വളർത്താതിരില്ല. ഞാനും ഈ പറഞ്ഞ പോലെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴൊക്കെ സ്കൂളിൽ നിന്ന് കിട്ടിയ പയർമണികളും ഒക്കെ നട്ടാണ് വളർന്നത്. സലേഷും അങ്ങനെയല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
ആ പക്ഷെ അതുപോലെ ഇന്ന് വേണം എന്നുള്ള സലേഷിൻ്റെ ആശയത്താൽ കുട്ടികളെ ഇങ്ങനെ അത് ശീലിപ്പിച്ചതിന് വളരെ അഭിനന്ദനങ്ങൾ തരാനുണ്ട്.
Thank you, thank you.
ആ ഈ കുട്ടികളെ അപ്പൊ ചെറുപ്പത്തിലെ കൃഷിയിലേക്ക് ഇറക്കാൻ താങ്കൾക്ക് തോന്നിയ ഒരു അഭിനിവേശം എന്താണ്?
ഞാൻ കൃഷി ചെയ്യുമ്പം കുട്ടികളൊന്ന് നോക്കി നിൽക്കും.
ഉം.
അത് കഴിഞ്ഞ് കുട്ടികൾ ചെയ്തോട്ടെ എന്ന് ചോദിക്കും.
ആ
അപ്പോൾ ഞാൻ ചെയ്തോളെന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്നേക്കാൾ കൂടുതൽ ഭംഗിയായിട്ടാണ് ഇവർ ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ ഞാൻ ഇതൊക്കെ വിത്തുകളൊക്കെ മുറിച്ച് ചേനയൊക്കെ വെച്ച് മഞ്ഞളൊക്കെ എടുത്ത് വണ്ടിയെ വെക്കുമ്പോൾ ഇവർ കൂടും.
ആ ആ ആ
അത് കഴിഞ്ഞ് ഇവിടെ വരുമ്പോൾ ഞാൻ തൂമ്പായ്ക്ക് കുഴി കുത്തും.
ആ
കുഴി കുത്തുമ്പോൾ ഇവർ മത്സരിച്ച് വിത്തുകൾ ഇടുവാണ്.
ആ
അപ്പം വിത്തുകൾ ഇടുമ്പോൾ നല്ല വിളവുണ്ട് കുട്ടികളുടെ കൈക്ക് ഇടുമ്പോൾ.
ആ
അപ്പോൾ അത് എനിക്ക് തോന്നി ഞാൻ നടുന്നേക്കാൾ കുറച്ചുകൂടെ വിളവ് കിട്ടട്ടെ എന്ന് കണക്കാക്കി കുട്ടികളെ രംഗത്ത് കൊണ്ടുവന്നു.
ഉം ഉം
അപ്പോഴാണ് കൃഷിഭവനുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് അവാർഡ് കൊടുക്കുമെന്ന് അറിഞ്ഞു.
ഉം
അപ്പോൾ ഞാൻ ഉടനെ ഒരു അപേക്ഷ കുട്ടിയെ കൊണ്ട് വെപ്പിച്ച് കഴിഞ്ഞപ്പോൾ അവരൊന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും കൃഷി വളരെ ഇഷ്ടപ്പെട്ടു.
ഉം
നമ്മുടെ കൃഷി ആശാൻ ഒന്ന് ശ്രദ്ധിച്ച് നോക്കി, ചേന നട്ടിരിക്കുന്നു, അതിനകത്ത് തന്നെ നമ്മൾ മഞ്ഞൾ നട്ടിരിക്കുന്നു, അതിനകത്ത് തന്നെ നമ്മൾ കപ്പളം, പച്ചക്കറികൾ, വെണ്ട, എല്ലാ ഐറ്റങ്ങളും.
ഉം അതെ. ആ
അതും ഇതൊരു തേക്കും തോട്ടമാണ്.
ആ
തേക്കും തോട്ടത്തിലാണ് നമ്മൾ കൃഷിയെല്ലാം ഇറക്കിയിരിക്കുന്നത്.
ഇറക്കിയേക്കുന്നു.
ഈ മഞ്ഞളിലെ കണ്ടം വെട്ടിയല്ല നട്ടിരിക്കുന്നത്.
ഉം
അതാണ് ഈ മഞ്ഞൾ കൃഷിയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
ഉം
ഈ കണ്ടം വെട്ടി നട്ട് കഴിഞ്ഞാൽ ഒരു മഞ്ഞളിന് നിശ്ചിത ഏരിയയിൽ മാത്രമേ വളരാൻ പറ്റുള്ളൂ.
ഉം
ഇതെന്ന് പറഞ്ഞാൽ അതിന് ഇഷ്ടമുള്ളത്രയും വിത്തുകൾ ഉൽപ്പാദിപ്പിക്കാം. കാരണം വെച്ചാൽ നല്ല എയർ സർക്കുലേഷൻ ഇട്ട് ക്യാപ്പിട്ട് വെച്ചിരിക്കുകയാണ്.
ഉം ഉം
കളകൾ പറിക്കാൻ വരുമ്പോൾ കുട്ടികളെല്ലാം എൻ്റെ കൂടെ വരും.
ഉം
അവർക്ക് തോന്നുന്ന പോലൊക്കെ അവർ പറിക്കും.
ഉം ഉം
പോരായ്ക ഞാൻ മെയിൻ്റനൻസ് ചെയ്ത് കൊടുക്കും. അങ്ങനെ നല്ല ഭംഗിയായിട്ടാണ് ഞങ്ങളങ്ങ് മുന്നോട്ട് പോകുന്നത്.
ഉം
ഭാര്യയ്ക്ക് വീട്ടിൽ പണികൾ കുറവാണെങ്കിൽ അവരും കൃഷിക്ക് സഹായിക്കും സഹായിക്കുമ്പോൾ
ഉം സഹായിക്കും. അങ്ങനെ എല്ലാവരും കൂടി കൂടി ഒത്തൊരുമിച്ചുള്ളൊരു സഹകരണമാണെന്ന് ഞാൻ അവിടെ വന്ന് ഇറങ്ങി തോട്ടത്തിലേക്ക് നോക്കിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. മറ്റു പണിക്കാർ ഇവിടെ ഇന്നിപ്പോൾ പണിയുന്നുമില്ല, നിങ്ങളത് നീറ്റാക്കിയിട്ടേക്കുന്നു. ഇതിൽ നിന്ന് എനിക്ക് അന്നേരം മനസ്സിലായി നിങ്ങളുടെ ഒരു കൂട്ടായ പരിശ്രമത്തിൻ്റെ ഭാഗമാണ് ഇത് ഇത്രയും ഭംഗിയായി നിൽക്കുന്നതെന്ന് എനിക്ക് കണ്ടതേ മനസ്സിലായത്. ലേഷേ, ഈ ചേനയുടെ അപ്പുറം നിൽക്കുന്ന ചന്ദനമല്ലേ?
ഇത് ചന്ദനം ആശാനെ.
ആഹാ, എനിക്ക് തോന്നിയത് ചന്ദന തയ്യാന്ന്.
ആ, ഇത് ഒരു വർഷമായതേ ഉള്ളൂ.
ഇത് എത്ര നാളായി നട്ടിട്ട്? ഒരു വർഷം കൊണ്ട് ഇത്രയായി അല്ലേ?
ആ, ഇതിന് യാതൊരു വളങ്ങളും ഇടരുതെന്നാണ് നഴ്സറിയിൽ പറഞ്ഞിരിക്കുന്നത്.
ആണോ?
ആ, ചാണകം വേണ്ട, ജൈവവളം വേണ്ട, പുല്ല് വേണ്ട, ഒന്നും വേണ്ട.
ആ,
ഇതിന്റെ ചോട്ടിൽ ഞാനൊരു പുല്ല് പോലും ഇടില്ല, മാറ്റി ഞാൻ കളയത്തുള്ളൂ.
കൊള്ളാം കൊള്ളാം. ആ, ചന്ദനമാന്ന് എനിക്കത് തോന്നി, അതാ ചോദിച്ചതേ.
ആശാൻ കണ്ട അവിടെ ഒരു കാലിങ്ങനെ കുത്തി വെട്ടി വെച്ചേക്കുന്നത്, അതെന്തിനാന്ന് ആശാൻ അറിയാമോ?
ആ, ഏത് കാല്?
ഒരു കൊന്നക്കാല് ഉണ്ട് അവിടെ, അതെന്തിനാന്ന് ആശാൻ പറയാമോ?
ആ കൊന്നക്കാല് കണ്ടു അപ്പുറേ. അത് ഇതിന് പുറകിൽ അങ്ങനെ വെച്ചേക്കുന്നോ?
ആ, എന്തിനാ?
അത് കാറ്റ് പിടിക്കാതിരിക്കാനായിരിക്കും. ഇനിയോ?
അല്ല, ഈ ചന്ദനം ഹോസ്റ്റാ എന്ന് പറഞ്ഞാൽ നേരിട്ട് മണ്ണിൽ നിന്ന് വളം വലിച്ച് വളരുന്നതിന് ചന്ദനത്തിന് താല്പര്യം കുറവാണ്.
ആ ആ
അപ്പം കൊന്നക്കാല് അല്ലെങ്കിൽ നെല്ലി അല്ലെങ്കിൽ ചാമ്പ അങ്ങനെ കുറേ കോസ്റ്റ് മരങ്ങളുണ്ട് ഇതിന് ഇഷ്ടമുള്ളത്.
ആ ആ ആ ആ
ഇത് അങ്ങ് നട്ട് കഴിയുമ്പോൾ ആ കൊന്നയുടെ വേരയിലേക്ക് ഇവൻ കയറി അങ്ങ് ചുറ്റി അങ്ങ് വരിയും, ഇത്തിക്കണ്ണി പോലെ.
ആ ഇത്തിക്കണ്ണി പോലെയോ? ആ,
എന്നിട്ട് ആ കൊന്ന ഇവിടെ ആർത്ത് കയറുമ്പം അതിനെ അനുസരിച്ച് ഇവൻ ആർത്ത് കയറും.
അങ്ങനെയാ കാര്യം.
ആ, അതാണ് ചന്ദനത്തിന്റെ പ്രത്യേകത. നമ്മൾ ചുമ്മാ കൊണ്ട് നട്ടിട്ടാണ്ടല്ലോ ഒരില പോലും എടുക്കില്ലല്ലോ.
ആ ആ ആ
ഈ പൊന്നാങ്കണ്ണി ചീര ഇതിൻ്റെ കൂടെ നടാറില്ലേ?
ആ, ഇത് വളരെ ചെറുപ്പത്തിലേ നടാറുള്ളൂ.
ഈ
അതായത് കൂടയിൽ നിന്ന് എടുക്കുന്ന ആ ഒരു ചെറിയ ഒരു മാസം മാത്രം ആ ചീര നടാറുണ്ട്.
പൊന്നാങ്കണ്ണി ചീര ഒന്ന് നമ്മൾ വാങ്ങിക്കുമ്പോൾ പൊന്നാങ്കണ്ണി ചീര കൂടെ കൂടെയുണ്ട്.
ചീര എൻ്റെ കൂടെ ഉണ്ട് കൂടെ ഉണ്ട്. ഞാൻ ചീരേനെ അങ്ങനെ നോക്കാറില്ല. നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മൾ വൻപയർ അങ്ങനെ ചുവട്ടിലേക്ക് തട്ടും ഒരു നാലഞ്ച് പീസ്. അപ്പം ചീര പോയാലും പയർ ആർത്ത് കയറുമ്പം ഈ ചന്ദനത്തിന് ഗുണം കിട്ടും. പിന്നെ ഞാൻ കൊന്നയാണ് നമുക്ക് ലഭ്യമായ സാധനം, മറ്റ് ഐറ്റംസ് വെക്കുന്നത്. കൊന്നയാകുമ്പോൾ വെട്ടി വിടുന്നതനുസരിച്ച് തളർത്ത് വന്നുകൊണ്ടിരിക്കും. അപ്പം കൂടുതൽ അതിന് തളർക്കുന്നതനുസരിച്ച് ചന്ദനം തളർത്തുകൊണ്ടിരിക്കും. മിനിയാന്ന് ഇവിടെ പള്ള കളിക്കാൻ വന്നപ്പോൾ അതിൻ്റെ കൊമ്പുകൾ വെട്ടി മുറിച്ച് കളഞ്ഞാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്കെല്ലാം മുള പൊട്ടിയത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ ഇല എടുക്കുന്നതനുസരിച്ച് അവിടെ അഞ്ചില എടുത്താൽ ഇവിടെ അഞ്ചില എടുത്തിരിക്കും. കാരണം വെച്ചാൽ ഈ ചന്ദനത്തിൻ്റെ ഈ കൂമ്പിൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി, എല്ലാം പുതിയ ഇല, എത്ര സ്റ്റെപ്പ് എടുത്തേക്കെന്ന് നോക്കി. അതാണ് കോസ്റ്റ് കൊടുത്താലുള്ള ഗുണം. ഈ കൊന്നയുടെ ഇല ഒരിക്കലും ഇതിന് മുകളിൽ കയറ്റി വിടുകയില്ല. ഇവിടെ വെച്ച് അപ്പം അപ്പം കട്ട് ചെയ്ത് കളയും.
കട്ട് ചെയ്യണം അല്ലേ?
കട്ട് ചെയ്യുന്ന ഉദ്ദേശം വെച്ചാൽ ചന്ദനത്തിന് താഴെ നിന്നാൽ മതി, കൊന്ന നമുക്ക് ആവശ്യമില്ലല്ലോ.
ആ, ഈ ചന്ദനത്തിന് താഴെ നിൽക്കണം.
ആ, അല്ല പിന്നെ ചന്ദനം കയറി ഇങ്ങനെ മൂടിപ്പോവല്ലേ, എരമ്പാവും.
ആ, എരമ്പാവും.
അപ്പം ചന്ദനത്തിൻ്റെ താഴെ കൊന്നയെ നിർത്തി അവനെ നല്ലപോലെ വളർത്തിക്കൊണ്ടാണ് ചന്ദനത്തിനെ കയറ്റിക്കൊണ്ടുവരുന്നത്. അതൊരു ചെറിയ ടെക്നിക്കൽ പരിപാടിയാണ്. പിന്നെ നനകിഴങ്ങ് കണ്ടിട്ടുണ്ടോ? നനകിഴങ്ങ് എന്നാ ബാ,
ഇല്ല, കണ്ടിട്ടില്ല. ഇതാണ് നനകിഴങ്ങ്.
ഇതാ നനകിഴങ്ങ്.
നനകിഴങ്ങ് നടുന്ന രീതി എങ്ങനെയൊക്കെയാ?
ഈ നനകിഴങ്ങ് നടന്നു വെച്ചാൽ ഞാനിവിടെ ഒരു ഒന്നര അടി താഴ്ചയിൽ ഒരു വലിയ കുഴി എടുക്കും.
ഉം
എന്നിട്ട് ഡിസംബർ മുതൽ നമ്മുടെ വീടിൻ്റെ മുറ്റത്തെ കരികലകൾ വീണുകൊണ്ടിരിക്കും.
ഉം
ആ കരികലയെല്ലാം ചാക്കിൽ അടിച്ചു പോകാൻ ഭാര്യയോട് പറയും.
ഉം
അടിച്ചു വാഴുന്ന കരികല കൊണ്ടുവന്നിട്ട് ഈ ഒന്നരടി താഴ്ചയുള്ളതിനകത്ത് നമ്മൾ ചവിട്ടി നിറയ്ക്കും.
ഉം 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 ഉം
അപ്പം കരികല നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുക, ഇങ്ങ് കൊണ്ടുവന്നാൽ മതി. നിറച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണങ്ങോട്ട് നിരത്തും.
ഉം ഉം ഉം
ഒരു എയർ ക്യാപ്പിന് വേണ്ടിയാണ് ചെയ്യുന്നത്, വളമാണല്ലോ. എന്നിട്ട് ചാണകവും എല്ലായിട്ട് വിരിച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് വിത്തങ്ങ് വെക്കും.
ഉം ഉം
എന്നിട്ട് ഒരു ഉടല് പോലെ വെട്ടി മൂടി അങ്ങ് കൂട്ടും.
ഉം ഉം
ഒരു ആഴ്ച കഴിയുമ്പം കയറി അങ്ങ് നോക്കി എത്ര അടി ഉയരത്തിലാണ് കയറി നോക്കിയേ.
ഉം ഉം ഉം.
ഉം.
ഇപ്പം ആകാശം വിട്ട് എത്തിയില്ലേ?
ഉം.
അപ്പോൾ ഈ മുകളിലേക്ക് കയറുന്നതനുസരിച്ച് ഇവൻ്റെ കിഴങ്ങിന് നീളവും വണ്ണവും വെച്ചുകൊണ്ടിരിക്കും.
വർദ്ധിച്ചുകൊണ്ടിരിക്കും.
ആ, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഉം. ഉവ്വ.
ഇതൊക്കെ നമ്മുടെ നാട്ടിലെ സുലഭമായ സാധനമാണ്. ഇത് അന്യം നിന്ന് പോയി.
അന്യം നിന്ന് പോയി. അതുപോലെ അടതാപ്പ് അന്യം നിന്ന് പോയി. അടതാപ്പ് എവിടെയാണ് കൃഷി ചെയ്തേക്കുന്നത്?
അടതാപ്പ് തൊട്ട് മുകളിലായിട്ട് കൃഷി ചെയ്തേക്കുന്നത് ആ വള്ളി.
ആ ആ വള്ളി കയറുന്നു. ആ ആ
അതിൻ്റെ വിത്തുകളൊക്കെ ഞാൻ ഒരുപാട് ദൂരെ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ
അയർക്കുന്നെന്ന് പറഞ്ഞ സ്ഥലത്ത് കളക്ട് ചെയ്തതാണ്. ഏഹ് ഭയങ്കര വില, മുന്നൂറ് രൂപയാണ് ഒരു കിലോയ്ക്ക് വില.
ആ ആ ആ ആ
ഏഹ് മുന്നൂറ് രൂപ എന്ന് പറഞ്ഞാൽ ഒരു കിലോ ഇറച്ചിയുടെ വിലയായില്ലേ?
അതെ അതെ.
ഏഹ് ആ ഇറച്ചി കറി വെക്കുന്ന ഇത് കറി വെച്ചാണല്ലോ നമ്മൾ ഉരുളക്കിഴങ്ങ് ഇന്ന് ആ ടേസ്റ്റാണ്.
ഉം. ഉം. അതെ ഉണ്ടുണ്ട്.
ആശാൻ കഴിച്ചിട്ടുണ്ടോ അത്?
എൻ്റെ പിതാവ് പണ്ട് നട്ടുണ്ടാക്കുമായിരുന്നു.
കഴിച്ചിട്ടുണ്ട്. ആ ആ ഇതെന്നാന്നല്ലോ, നമുക്ക് അറുപത് എഴുപത് വയസ്സാകുമ്പോണ്ടല്ലോ പഴയ സാധനങ്ങൾ തിന്നാൻ വേണ്ടി നമുക്ക് കൊതി വരും.
ഉം. ആ
അപ്പോൾ ഉപയോഗിക്കാൻ വേണ്ടി ഞാൻ ഒരു ചോട് നഷ്ടപ്പെട്ട് പോകാതിരിക്കാൻ വേണ്ടി പിടിപ്പിച്ച് വെച്ചേക്കുന്ന കാര്യങ്ങളത്.
ആ ആ ഞാനും കഴിച്ചിട്ടുണ്ട്.
ആ അപ്പോൾ നമുക്ക് കുറച്ച് കാലം കഴിയുമ്പോൾ ഇതൊന്ന് തിന്നോ തോന്നി കഴിഞ്ഞാൽ അന്നേരം നമുക്ക് തപ്പിയെടുക്കാനുള്ള ഒരു കഴിവ് കാണില്ല.
ആ ആ അതെ.
അപ്പം നമ്മളിപ്പം നട്ട് ചോടിട്ടേക്കുവാണെങ്കിൽ ഓരോ കിഴങ്ങും മാറ്റി മാറ്റി നടും. ഒത്തിരി നടുകയല്ല, നമ്മുടെ ആവശ്യത്തിന്.
ആ നമ്മുടെ ആവശ്യത്തിന്.
കാരണം ഇത് വിപണി വലിയ മൂല്യം ചിലർക്ക് കാണില്ല.
ഇല്ല.
അതുകൊണ്ട് ജോയിച്ചേട്ടാ, എൻ്റെ കൃഷിയെപ്പറ്റി ഒരു പ്രത്യേകത ശ്രദ്ധിച്ചോ?
ഉം.
ആ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെണ്ട നട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അടുത്തൊരു വെണ്ട ഞാൻ നടില്ല. അതിൻ്റെ കാരണം വെച്ചാൽ സാധാരണ കൃഷിക്കാർ തൊണ്ട വെണ്ട അടുപ്പിച്ച് നട്ടിട്ട് ആ കൃഷിയാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള പോഷക മൂല്യങ്ങൾ കിട്ടില്ല. അപ്പോൾ ഒരു ചേന നട്ടിട്ട് അതിൻ്റെ അടുത്തൊരു വെണ്ട, ഇതൊരു ചേന, പിന്നെ നമ്മൾ വെണ്ട നട്ടേക്കുന്നത് നേരത്തെ അകലെയാണ്. അപ്പോൾ നമുക്ക് അത്തേലൊരു കേട് വന്നാൽ പോലും ഈ വെണ്ടയിലേക്ക് ബാധിക്കുകയെന്ന് മാത്രമല്ല, നമുക്ക് അതിനാവശ്യമുള്ള ഊർജ്ജം കിട്ടി അതും നന്നായിട്ട് കയറി വരും. ഈ ചേന പറിക്കുമ്പോഴത്തേന് ഈ വെണ്ടച്ചെടികളെല്ലാം പൊങ്ങി വന്ന് നമുക്ക് ഉടനെ പച്ചക്കറിയായി. ചേന നമ്മൾ രണ്ട് മാസം കഴിയുമ്പോൾ ഓണം ആകുമ്പോഴത്തേനും നമ്മൾ പറിക്കുമല്ലോ. അതാണ് എൻ്റെ കൃഷി രീതികൾ. പഴയ രീതിയിൽ നമ്മൾ കണ്ടം വെട്ടി ഒരു കൃഷി നമുക്കില്ല. നമ്മൾ മഞ്ഞളാണേലും ഒറ്റപ്പെട്ടാണ് നട്ടിരിക്കുന്നത്.
അതായത് ഒരിറ്റ് വളം പോലും വേസ്റ്റ് ആക്കാതെയുള്ള തന്ത്രപരമായ നീക്കങ്ങളാണ്.
വേസ്റ്റാതെ ആ അതനുസരിച്ച് നമ്മൾ പറമ്പിൽ കാടും നമുക്ക് മൊത്തം തെളിക്കാൻ പറ്റും.
മനസ്സിലായി. കലേഷ്, ഇത് വേണ്ട പാകിയേക്കുന്നതാണോ?
ആ ഇത് ആശാനെ എൻ്റെ കൃഷി രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി പ്രത്യേകിച്ച് സ്ഥലം കളക്ട് ചെയ്ത് വിത്ത് പാകുന്ന ഒരു ശൈലി എനിക്കില്ല.
ആ ആ ആ
ഞാൻ വെണ്ട ഉണങ്ങിയത് കിട്ടുമ്പോൾ ഞാൻ പറമ്പിൽ വരുമ്പോൾ ഞാൻ അവിടെ മണ്ണിളക്കിയിട്ട് ഒരു സ്ഥലത്ത് പാകി നിർത്തും.
പാകി വെക്കും. ഉം.
ഏ ആ പാകി കഴിഞ്ഞ വേനക്ക് പാകിയ വെണ്ട ഇതുണ്ടോ, ഇതിൻ്റെ ചോട് നോക്കിയേ, നല്ല ഊർജ്ജമാണ്.
ഉം. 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 ഉം.
അപ്പോൾ ഇത് നമ്മൾ പത്ത് രൂപ കൊടുത്ത് മുണ്ടാങ്കൽ വാങ്ങിച്ചാൽ ഇതിൻ്റെ പകുതി പോലും ഇല്ല.
ഉം.
ഇത് വേറോടെ വലിച്ചു പറിച്ചെടുത്ത് നിങ്ങളെ ഞാൻ കാണിക്കാം.
അയ്യപ്പ അവർക്ക് പറിക്കണ്ടായിരുന്നല്ലോ ഇപ്പൊ.
ഇത് കണ്ടോ? ഇല്ല, ഈ തൈ നോക്കിയേ, ഇത് നമ്മൾ എവിടെ നട്ടാലും ഇത് വിളവെടുക്കാം.
ആ ആ
ഈ തൈക്ക് അത്ര ഊർജ്ജമുണ്ട്.
മനസ്സിലായി.
മറ്റേ ഈ ഇലയുടെ വലിപ്പമുള്ള തൈയല്ലേ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്നത്.
ആ ആ
അപ്പോൾ ഈ തൈകൾ കൊണ്ട് നട്ടാൽ നമുക്ക് ഒരു മാസം കഴിയുമ്പോൾ വെണ്ടയ്ക്ക ഉണ്ടാവും.
അതല്ലേ, ഒരു മാസം.
ഒരു മാസം.
ആ
അതാണ് ഈ തൈ ഇങ്ങനെ പാകുന്നതിൻ്റെ ഉദ്ദേശം.
ആ ആ
ഈ ഈ തൈ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ വാങ്ങുന്ന തൈയേക്കാൾ കൂടുതൽ വെണ്ട കാ കിട്ടും. അതുകൊണ്ട് ഇത് ആശാന് ഞാൻ കൊടുക്കുക. ആശാൻ ഇത് നട്ട് കഴിയുമ്പോൾ നമുക്ക് പോയി അവിടെ പോയി വീഡിയോ എടുക്കണം. ആശാൻ ഇത് നല്ലപോലെ പരിപാലിക്കണം കേട്ടോ ആശാനെ.
അപ്പോൾ നന്ദി, നമസ്കാരം. ഞാൻ താങ്കൾ ദക്ഷിണയായി തന്ന ഈ വെണ്ടത്തൈ സ്വീകരിച്ചിരിക്കുന്നു. ഇതിൽ നട്ട് കായുണ്ടാകുമ്പോൾ ആ കാ പറിച്ച് കറി വെക്കുമ്പോൾ ഞാൻ തീർച്ചയായും താങ്കളെയും കുട്ടികളെയും സ്മരിക്കും.
ആശാനൊരു കർഷകനാ.
ആ ഉവ്വ.
അതറിയോ?
അപ്പം പിന്നെ തീർച്ചയായിട്ടും.
ആ, അപ്പോൾ ആശാൻ്റെ ഒരു വീഡിയോ നമ്മൾ ഉടനെ ചെയ്യുന്നുണ്ട്.
ആ ഉവ്വ.
ആശാൻ്റെ കൃഷി രീതികൾ, കൃഷിയെല്ലാം കാണിച്ചുകൊണ്ടുള്ള വീഡിയോ ഉടനെ ചെയ്യുന്നുണ്ട്.
ആ ഉവ്വ.
അപ്പോൾ നമുക്ക് ഈ ചിങ്ങം ഒന്ന് കഴിയുമ്പം ആശാൻ്റെ വീഡിയോ നമുക്ക് പ്രതീക്ഷിക്കാം.
ആ പ്രതീക്ഷിക്കാം. അപ്പോഴത്തേക്ക് ചെണ്ട വെണ്ടയൊക്കെ നട്ട് നല്ല വൃത്തിയായിട്ട് വരും.
ഈ കഴിഞ്ഞ വർഷത്തെ ജൈവ കർഷകനുള്ള അവാർഡ് സെലക്ഷന് കിട്ടിയതാന്നാണ് എൻ്റെ ഓർമ്മ, അല്ലേ?
ആ ഉവ്വ, കിട്ടുക കിട്ടുക കിട്ടുക.
ആ, അപ്പം ആ തോട്ടം എവിടെയാ?
ആ തോട്ടം ഇവിടുന്ന് ഒരു കിലോമീറ്റർ അപ്പുറം.
എന്നാ നമുക്ക് അതുകൂടെ ഒന്ന് കാണാൻ പോയാലോ?
ആ ആ തോട്ടത്തിൻ്റെ പ്രത്യേകത ജൈവ കൃഷിയാണ്.
ആ
അത് ജൈവ കർഷകനായതുകൊണ്ടാണ് കിട്ടിയത്.
ആ
അത് രാസവളമോ കീടനാശിനികളോ ഒന്നുമില്ല.
ആ
അത് നിങ്ങളവിടെ വന്നു കഴിയുമ്പോൾ ചെറിയ വാഴ മുതൽ കോവൽ മുതൽ എല്ലാം കാണാം. അതിനകത്ത് ഒരു സാധനത്തിനും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ വിഷം വാങ്ങിച്ച ഒരു കൂട് പോലും കണ്ടെത്താൻ നിങ്ങൾക്കൊണ്ട് സാധിക്കില്ല.
അംശമില്ല, ഇല്ല.
കാരണം വാങ്ങിച്ചിട്ടില്ല.
ആ, എന്നാ വിരോധമില്ലാതെ കണ്ട് കാണിക്കാവോ ഞങ്ങളെ?
നമുക്കൊന്ന് കണ്ടേക്കാം, ഒന്ന് കണ്ടേക്കാം.
ഏ എന്നപ്പാ നമുക്ക് അതും കൂടെ പോകാം സാറേ, കണ്ടിട്ട് പോവാം. ഇവിടെ വന്നതല്ലേ ഇവിടം വരെ.
ആ
ഏ അതുപോലെ തന്നെ ഇദ്ദേഹം അവാർഡിന് അർഹനായ ഒരു വ്യക്തിയല്ലേ. എന്നാപ്പാ.
ജൈവത്തോട്ടത്തിൽ നമ്മൾ വണ്ടി കൊണ്ട് നിർത്തിയിരിക്കുക.
അപ്പൊ ഇതാണോ തോട്ടം?
ഇതാണ് തോട്ടം.
ഈ വാഴ തോ വാഴ കമ്പ്.
ഈ വാഴ, കമുക, തേക്ക്. ഇത് മെയിനായിട്ട് ഇതിനകത്ത് ഞാൻ തെങ്ങും കമുകാണ് ചെയ്തിരിക്കുന്നത്.
ആ ഉവ്വ.
പിന്നെ അതിന് ഷെയ്ഡ് കിട്ടാൻ വേണ്ടി ഒരു അൻപത് കുറ്റി പ്ലാവ്, പിന്നെ ചന്ദനം.
ആ ആ ആ
ചന്ദനം എന്ന് പറഞ്ഞാൽ നമ്മളത് ആദ്യമായി കൃഷി ചെയ്യുന്നതാണ്.
ആ
എത്ര വിജയവും നടത്തില്ലെങ്കിലും അതും അതിനകത്ത് കയറ്റി.
ഉം
പിന്നെ നമ്മൾ ഈ സൈഡിൽ പാറയുള്ള സ്ഥലത്തെല്ലാം തേക്ക്.
ഉം ഉം
അതിര് അതിര് കൃഷിയല്ല കേട്ടോ, അതിര് കൃഷിയോട് താല്പര്യമില്ല.
ആ
ഈ പാറയുള്ള സ്ഥലത്താണ് ചെയ്തത്.
ഉം.
നമുക്ക് ഒന്ന് കണ്ടാലോ?
ഈ ചന്ദനത്തെ പറ്റി താങ്കൾ പറഞ്ഞപ്പോ എനിക്ക് ചന്ദനത്തെ കൂട്ടിയൊരു പാട്ട് മനസ്സിൽ വരിക.
ആ എന്നാ ഒരു പാട്ടാവാ ആശാനെ.
കടഞ്ഞ ചന്ദനമോ നിന്മേനി വിടർന്ന ചെമ്പകമോ. ഒരു ദിലീപിന്റെ പടമല്ലേ അത്?
പിന്നെ
ആ, അപ്പൊ ദിലീപിന്റെ പടത്തിലെ പാട്ടല്ലേ അത്?
ദിലീപിനെ പഠിച്ച പാട്ടാ.
കടഞ്ഞ ചന്ദനമോ നിന്മേനി വിടർന്ന കുങ്കുമമോ. എന്നാ നമുക്ക് അങ്ങോട്ട് പോവാ. കോവൽ കൃഷിയുണ്ടല്ലോ.
ആ കോവൽ കൃഷി എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ പുരയിടത്തിലേക്ക് പോകുന്നൊരു വഴിയാണ്.
ആ,
അപ്പം ഞാൻ നോക്കി കഴിയുമ്പോൾ വഴിയുടെ ആവശ്യം വണ്ടി വരുമ്പോഴല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പം ഞാൻ സ്ഥലം വേസ്റ്റ് ആക്കണമെന്ന് വിചാരിച്ച് ആ വഴി ഉപയോഗിച്ച് ഒരു പതിനഞ്ച് വർഷം ഉപയോഗിക്കാൻ പാകത്തിനാണ് പന്തലിട്ടേക്കുന്നത്.
ആ, അതെ അല്ലേ?
പതിനഞ്ച് വർഷത്തേക്ക് ഇവിടെ യാതൊരു ഷെയ്ഡുകളും വരികയില്ല.
കോവലെന്ന് പറഞ്ഞാൽ ഒരു വർഷം മുഴുവനും നമ്മുടെ വീട്ടിൽ ആവശ്യത്തിന് കറി വെക്കാൻ സാധനം കിട്ടുന്ന ഒരു ചെടിയാണ് ഇതല്ലേ.
ആ കഴിച്ചു തുടങ്ങി, കഴിച്ചു തുടങ്ങി.
ഇതാ കായ്ച്ചു തുടങ്ങിയല്ലോ ഇത്, കേട്ടോ.
ആ ആശാനൊന്നും പറിച്ചു നോക്കിയേ, കണ്ടോ?
ആ ആ ഇത് ആ നല്ല മൂപ്പാ അല്ലേ?
ആ നല്ല മൂപ്പാ. ആ
നല്ല നല്ല വലിപ്പം ഉണ്ടാകുന്ന സംഭവം തോന്നുന്നു.
നല്ല വലുപ്പമാണ്. പല വെറൈറ്റി നട്ടിരിക്കുന്നത്.
ആ ആ വിൽക്കാനും കൂടെ ഉള്ള ഉദ്ദേശത്തിനാണോ ഇത്രയും വലിയ പന്തലിട്ടേക്കുന്നത്?
അല്ല ആശാനെ, ഇത് മൂന്ന് വെറൈറ്റി ചെടികളാണ് നട്ടിരിക്കുന്നത്.
ആ, കോവല് തന്നെ.
ആ ഒന്ന് ഉണ്ടക്കോവയ്ക്ക,
ആ ആ പിന്നെ ഇപ്പൊ പരസ്യം ഉണ്ടോ കോവയ്ക്കല്ലേ? ആ, മറ്റേ നീളമുള്ളത്.
ഉണ്ടക്കോവയ്ക്ക, പിന്നെ പിന്നെ മീഡിയം ടൈപ്പ് ഒന്നുണ്ട്.
ആ,
പിന്നെ ഞാൻ നല്ല നല്ല നമ്മുടെ വിരലിനേക്കാളും നീളമുള്ള രണ്ട് കോവയ്ക്ക ഉണ്ട് കറി വെക്കാൻ പാകത്തിന്.
മനസ്സിലായി. ആ ആ
വണ്ണം കുറവാണ്, പക്ഷെ നല്ല നീളമുണ്ട്. അത്തരം അങ്ങനെ മൂന്നെണ്ണം നട്ടത് കൊണ്ട് മൂന്ന് ഭാഗത്തേക്ക് കയറ്റി വിടാൻ വേണ്ടിയാണ് ഇത്രയും നട്ടിരിക്കുന്നത്.
അങ്ങനെയാണ് ഇത്രയും വിശാലമായ ഇത് വിൽക്കാൻ മാത്രം സംഭവം ഉണ്ടാകാൻ സാധ്യത ഉണ്ടല്ലോ.
പിന്നെ ഇതുണ്ടായ വണ്ടി റോട്ടിൽ നിർത്തുക, നമ്മൾ കൂടിനകത്ത് പറിക്കുക, വെള്ളമുണ്ടികൾ ഒന്ന് പറിക്കുക, കൊണ്ടുപോയി വിൽക്കുക.
അതെ, കോവയ്ക്ക കറി വെച്ചാൽ നല്ലതാണ്, മെഴുക്ക് പുരട്ടി നല്ലതാണ്.
അതെ,
പിന്നെ കോവയ്ക്ക അരിഞ്ഞ് കീറി ഉപ്പിൽ പുഴുങ്ങി അത് വെയിലത്ത് വെച്ച് ഉണങ്ങിയാൽ നമുക്ക് ടിന്നിനകത്തിട്ട് വെക്കാം. നാല് കോവയ്ക്ക എടുത്ത് എണ്ണയിലോട്ട് ഇട്ടാലുണ്ടല്ലോ എന്നാ ടേസ്റ്റാണെന്നറിയാമോ?
അതെ അതെ.
ആ, പ്രത്യേകിച്ച് ടച്ചിങ്ങിനൊക്കെ വളരെ നല്ലതാണ്.
ഇരു ഇരുന്നൂറ്റി അൻപത് രൂപ ഒരു കിലോ കോവയ്ക്കയ്ക്ക് ഞാൻ പച്ചക്കറിക്കട നീലൂർ വിറ്റിട്ടുണ്ട്.
ആ, കോവയ്ക്ക പുഴുങ്ങി ഉണങ്ങണം.
ഇരുന്നൂറ്റമ്പത് രൂപ കോവയ്ക്കയ്ക്ക് ചെന്നൈയിൽ വെള്ളം പൊങ്ങിയപ്പോൾ വില വന്നു.
ആ ഹാ ആ
ഏ എന്നോട് ചോദിച്ചു, കടക്കാരൻ ചോദിച്ചു കോവയ്ക്ക ഉണ്ടെന്ന്.
ആ അങ്ങനെ വീട്ടിൽ ചെയ്ത് വെക്കുന്ന കോവയ്ക്ക ഉപ്പി പറ്റിച്ച് പുഴുങ്ങി ഉണങ്ങി വെക്കും, ടിന്നിനകത്തിട്ടു.
ഓടിച്ചെന്ന് പറിച്ചപ്പോൾ ആറ് കിലോ കിട്ടി.
എന്നിട്ട് ആവശ്യത്തിന് ഒരു ഇച്ചിരി എണ്ണച്ചട്ടിയിലോട്ട് ഇട്ടു, വറുത്ത് പപ്പടം പൊള്ളിക്കുന്ന പോലെ ഇട്ടു. അത് വളരെ ടേസ്റ്റബിളാണ്.
ആ, ടേസ്റ്റബിളാ.
അമിതം വാഴകൾ കൃഷി ചെയ്തിട്ടുണ്ടോ? അത് എന്നാക്കെ തരവാ കണ്ടിട്ട് ഇതിനകത്ത് ഞാൻ കണ്ടത് ഞാലിപ്പൂവൻ കണ്ടു, പാളയംകോടൻ കണ്ടു, വേറെ വല്ലതൊക്കെ ഉണ്ടോ?
ഉണ്ട്, ഇതിലൊരു എട്ട് പത്ത് ഐറ്റമെങ്കിലും കാണുമായിരിക്കും.
ആ, വിവിധ കൃഷിയാ നമ്മുടെ വീട്ടാവശ്യത്തിന്.
ആ, വീട്ടാവശ്യത്തിനും മിച്ചമുള്ളൂ. ജൈവ കൃഷിയാണ്.
മനസ്സിലായി.
ആ, ഈ പ്രസവം കഴിഞ്ഞ കുട്ടികൾക്ക്, കുഞ്ഞു കുട്ടികളില്ലേ, ഒരു വയസ്സ് താഴെയുള്ള അവർക്ക് പൊടിച്ചു കൊടുക്കാൻ വേണ്ടി ഇവിടെ കിലോയ്ക്ക് ഞാൻ പറയുന്ന വിലയ്ക്ക് കൃഷിക്കാർ ആവശ്യക്കാർ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും.
ആ ആ ആ ആ അതെ അല്ലേ?
ആ, ഇതിനകത്ത് പൂവനുണ്ട്, റോബസ്റ്റ ഉണ്ട്, ഞാലിപ്പൂവനുണ്ട്, ഏത്തയുണ്ട്.
ആ ആ ഉവ്വ. ആ നേന്ത്രൻ.
ഏത്തയ്ക്ക് നമ്മൾ നേന്ത്രനെന്നും പറയും കേട്ടോ. ആ, പിന്നെ നമ്മൾ രക്തക്കദളിയുണ്ട്.
ആ
അങ്ങനെ ഒരു പത്ത് ഐറ്റം എങ്കിലും ഞാൻ അത് നട്ടിട്ടുണ്ട്.
നട്ടിട്ടുണ്ട്.
അത് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ നമുക്ക് ഇതൊക്കെ കാണാനും കൊതിയുള്ളപ്പം തിന്നാനും.
ഉം ഉം ആ, പിന്നെ നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യം വരരുത്.
അതെ അതെ.
ഉം ഉം ഉം
ചാരപ്പൂവൻ. ഏഹ് പെട്ടെന്ന് ചോദിച്ചപ്പോൾ ഓരോന്നങ്ങ് ഓർത്ത് വരുന്നുള്ളൂ.
ഉം
ചാരപ്പൂവൻ നല്ല നെയ്യ് പോലെ ഇരിക്കും, പക്ഷേ മാർക്കറ്റിൽ ഡിമാൻഡ് ഇല്ല.
ഉം
അതാണ് എൻ്റെ കാര്യം.
വേറെ എന്തൊക്കെ കൃഷിയുണ്ട്?
വേറെ എൻ്റെ ആശാനെ കമുക് അഞ്ച് വെറൈറ്റി ഉണ്ട്.
ആണോ?
ആ, ഇൻഡസ്ട്രി മംഗള, മോഹിൻ നഗർ, കാസർഗോഡന്, അങ്ങനെ പല വെറൈറ്റിയാണ്.
ഇന്റർസേ മംഗള. ഉം ആ ആ ഉണ്ട്.
ഇതൊക്കെ രണ്ട് വർഷം പഴക്കമുള്ള കമുകാണ്.
ആ, വെറും രണ്ട് വർഷം.
ഇതിന്റെ ചുവടൊക്കെ ആശാൻ നോക്കിക്കേ. ആ, രണ്ട് വർഷം.
ഇതെന്നാ ഐറ്റം?
ഇത് മോഹിൻ നഗർ.
മോഹിൻ നഗർ. അത് എത്ര വർഷം കൊണ്ട് കായ്ക്കുന്നാ പറയുന്നത്?
ആ, മോഹിൻ നഗർ. ഇത് ചുവ നോക്കിയാൽ മൂന്നര കൊല്ലം.
ആ, മൂന്നര കൊല്ലം. ആ ആ ഇത് രണ്ട് വർഷത്തെ വളർച്ചയാണിത്.
ആ, ഇത് ചുവ നോക്കുന്നുണ്ട് രണ്ട് വർഷത്തെ.
Okay okay.
ആ, ഇതാണ് അതിന്റെ ചെടി.
ഉം ആ
ഏ നമ്മൾ നന്നായിട്ട് ഇത് ഇതിന്റെ ചോട്ടിൽ നിങ്ങൾ കാണുമ്പോൾ പുല്ലുണ്ടെന്ന് പറഞ്ഞാൽ ഇതിന്റെ ചോട്ടിൽ ഇതിന്റെ വേര് പിടിച്ചിട്ടില്ല കേട്ടോ.
ആ
നല്ല വൃത്തിക്ക് പണിയിപ്പിച്ചിട്ടൊക്കെ പറമ്പാ.
ആ ആ ആ ആ
ഏഹ് കാരണം ഇത് എൻ്റെ ജീവിതത്തിൽ ആദ്യമാണ് ഞാൻ കമുകുന്തോട്ടം പിടിപ്പിക്കുന്നത്.
ആ ആ
അപ്പോൾ ഞാൻ പല വെറൈറ്റി പിടിപ്പിക്കും. ഇതിലേതാ മെച്ചമെന്ന് കണ്ടിട്ട് മറ്റു കൃഷിക്കാർക്ക് പറഞ്ഞു കൊടുക്കാനാണ് പല വെറൈറ്റി കമുക് നട്ടിരിക്കുന്നത്.
ഉം. ഏതായാലും സലേഷിന്റെ കൃഷികളെല്ലാം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ജോയ് സാറിനും വളരെ ഇഷ്ടപ്പെട്ടില്ലേ?
തീർച്ചയായിട്ടും കഴിഞ്ഞ തവണ പഞ്ചായത്ത് മികച്ച ജൈവ കർഷകനായിട്ട് സലേഷിനെ തിരഞ്ഞെടുത്തത്.
ആ, ആ പാരമ്പര്യം പിള്ളേർക്കും കിട്ടിയേക്കുന്നതാണ്.
ഈ
പിള്ളേർക്കും ഇതിനോടുള്ള വാസന ചെറുപ്പത്തിലേ വന്നത്.
തീർച്ചയായിട്ടും.
ഉം.
അതുകൊണ്ട് ഈ വർഷം സലേഷിൻ്റെ മോളെ മികച്ച വിദ്യാർത്ഥി കർഷകയായിട്ട് പഞ്ചായത്ത് തിരഞ്ഞെടുത്തിരിക്കുക.
തെരഞ്ഞെടുത്തു. ആ
ഈ ജൈവകൃഷിയുടെ അവാർഡ് കിട്ടി എന്ന് പറഞ്ഞങ്ങ് നിർത്തുമ്പോൾ നമുക്ക് തീർന്നു പോയി. പക്ഷേ അതിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. ആരും ചെയ്യാത്തൊരു കൃഷിയാണ് ജൈവകൃഷി കേട്ടോ ആശാനെ.
ഉം. അതെ അതെ
അപ്പോൾ ഈ ജൈവകൃഷി അവാർഡിന് എനിക്ക് ആദരവ് കിട്ടിയത് പത്ത് ട്രോഫിയും പൊന്നാടയാണ്.
അതല്ലേ?
ആ, വിവിധ സംഘടനകൾ എന്നെ ദീപനാളം ഉൾപ്പെടെയുള്ള ആളുകളെ എന്നോട് പറഞ്ഞു ഞങ്ങൾ ഒരു വീഡിയോ എടുക്കാൻ വരും.
കൺഗ്രാജുലേഷൻ. ആ ആ ആ
ഏ അങ്ങനെ ഒരുപാട് ആളുകളാണ് അതിനായിട്ട് വന്നവർ.
ആ ആ
പത്ത് ആദരവ് കിട്ടുക എന്ന് പറഞ്ഞാൽ എത്ര വലിയ മഹത്വം ചെയ്യുന്നവർക്ക് പോലും കിട്ടത്തില്ല.
ഏതാണ്ട് ഇദ്ദേഹവുമായിട്ട് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതലാണ് വളരെയധികം അടുപ്പക്കാരനായത്. പക്ഷേ ഇദ്ദേഹം ഇത്രയും ഒരു അപാര കർഷകനാന്നുള്ളത് ഇന്നാണ് മനസ്സിലാകുന്നത്. ചാക്ക് എന്താ വളം കൊണ്ടുവന്നാണോ?
ഇതിനകത്തും ജൈവകൃഷി ആയതുകൊണ്ട് നമ്മൾ മെയിനായിട്ട് ഇതിനകത്ത് ചാണകമാണ്,
ആ ചാണകം കൊണ്ടുവന്നാണോന്നാ ചോദിച്ചത്. ഉം
ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകം. പിന്നെ നമ്മൾ ചാരം ഇടും.
ഉം
ചാരം നമ്മൾ വണ്ടി പോകുന്ന സ്ഥലത്തുള്ള ഹോട്ടലുകളിൽ നിന്നെല്ലാം ചാരം ഞാൻ രണ്ടും മൂന്നും ചാക്ക് വെച്ച് കളക്ട് ചെയ്ത് കാണുന്ന കൂനയില്ലേ, അത് മുഴുവൻ ചാരം ഞാൻ അടുത്ത വർഷം അടുത്ത പിന്നത്തെ വർഷം ഇടാൻ വേണ്ടി ഞാൻ ഹോട്ടലുകളിൽ നിന്ന് കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ഉം ഉം
പിന്നെ നമ്മുടെ വീടുകളിലുള്ള ചാരമുണ്ട്, അത് ഞാൻ അവർക്ക് ചെറിയ പൈസ കൊടുക്കും.
ഉം
അപ്പോൾ എനിക്ക് ഒരു ചാക്ക് നിറച്ച് നല്ല പൗഡർ പോലത്തെ സാധനം കിട്ടും.
ഉം ഉം
അതുകൊണ്ട് നമ്മുടെ കമുവിൻ്റെ ചുവട്ടിലേക്ക് ഇടുമ്പോൾ കമുവിന് ഏറ്റവും ഇഷ്ടം ചാരമാണ്.
ഉം
അത് ആദ്യമായിട്ട് കൃഷി ചെയ്യുന്ന ആളിൽ ഞാനത് പഠിച്ചു.
ഉം
കമുവിന് ഏറ്റവും ഇഷ്ടം കേടില്ലാതിരിക്കുന്നതും കൂമ്പ് കുറയിൽ ഉണ്ടാകാതിരിക്കുന്നതും മരുന്ന് പോലെ ഒരു സാധനമാണ് ചാരം.
ഉം
അപ്പോൾ ഞാനൊരു മൂന്ന് കിലോ ചാരം ഇതിൻ്റെ ചുവട്ടിൽ തൂറി കൊടുക്കും.
ഉം
കുമായം ഒക്കെ ഇടുന്നത് നല്ലതാണെന്ന് കൃഷി വകുപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിലും എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. എങ്കിലും ഞാൻ ചാരം ഇട്ടതുകൊണ്ട് കുമായം എന്തായാലും ഇപ്പം ചെയ്തിട്ടില്ല.
ഉം.
ഇപ്പോൾ ഏതാണ്ട് എനിക്ക് ഒരു ഒക്ടോബർ വരെയുള്ള വളപ്രയോഗം എല്ലാം എൻ്റെ ചെടികൾക്ക് ഞാൻ കഴിഞ്ഞതാണ്.
ഏതായാലും സലേഷിൻ്റെ കൃഷി എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നമ്മൾ തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ സൗഹൃദമായാലും ഇത്രയും നല്ലൊരു കർഷകനാണെന്നുള്ളത് ഇന്നാ മനസ്സിലായത്.
ആ ഈ പറമ്പിന് വേറൊരു പ്രത്യേകതയുണ്ട്.
ഉം
ഇത് താഴ്ഭാഗത്ത് പിതാക്കന്മാർ നിർമ്മിച്ച ഒരു ഇരുപത് കൊല്ലൊരു കിണറുണ്ട്.
ഉം
ഞാനത് ഡെവലപ്പ് ചെയ്ത് കറണ്ട് എടുത്ത് മോട്ടോർ വെച്ചു.
ഉം
മോൾ വശത്ത് ഞാനൊരു കുഴൽക്കിണർ അടിച്ചു.
ഉം ഉം
ഏഹ് അപ്പം മോൾ വശത്തെ ആ കുഴൽക്കിണറിൽ നമ്മൾ ഓസ് പിടിച്ച് അവിടെ അങ്ങ് നനച്ചു കൊടുക്കും.
ഉം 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 ഉം
ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ വേനക്ക് താഴ്ഭാഗത്തെ മോട്ടറിൻ്റെ പൈപ്പ് പിടിച്ച് ഇവിടെ അങ്ങ് നനച്ചു കൊടുക്കും.
ഉം
പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നനയ്ക്കുള്ളൂ, ചെടിക്ക് ക്ഷീണം വരാതിരിക്കാൻ മാത്രം, വളരണ്ട ക്ഷീണം വരാൻ മാത്രം.
ഉം ഉം.
അപ്പോൾ അങ്ങനെയാണ് ഈ കൃഷി ഡെവലപ്പ് ആക്കിക്കൊണ്ടിരുന്നത്.
ഇതെന്ത് തെങ്ങാ നട്ടേക്കുന്നേ?
ഇത് ഒരു നാടൻ തെങ്ങെന്ന് പറയാൻ പറ്റില്ല. നമ്മളെ കുണി നമ്മുടെ ഐങ്കൊമ്പിലുള്ള ചോക്കാട്ട് നഴ്സറി ഇല്ലേ, ചോക്കാട്ട് നഴ്സറിയിൽ നിന്ന് അവരുടെ പറമ്പിൽ നിൽക്കുന്ന തെങ്ങും തൈ തെങ്ങിൻ്റെ തേങ്ങ എടുത്ത് പാകി എനിക്ക് തന്ന തെങ്ങും തൈയാണ്.
മുളപ്പിച്ച് നട്ടതാ അല്ലേ?
മുളപ്പിച്ച് അവർ തന്ന അവർ തന്ന തയ്യാ.
ഇത് എത്ര വർഷമാണ് നട്ടിട്ട്?
ഇത് നട്ടിട്ട് രണ്ട് വർഷമായുള്ളൂ.
കിടങ്ങ് ചന്ദനമോ
പല കളറിലാണ് നട്ടിരിക്കുന്നത്. ഇതിന് ഒരു ചുമല കൂടിയൊരു കളറ്, താഴ്ഭാഗത്തേക്ക് മതി പച്ച തേങ്ങ കിട്ടും. അങ്ങനെ ഒരു മൂന്ന് നാല് കളറിൻ്റെ തേങ്ങ. അതൊരു റോഡിൻ്റെ അരികായതുകൊണ്ട് കുറച്ച് ഭംഗി കിട്ടാൻ വേണ്ടിയാണ് വെച്ചിരിക്കുന്നത്.
സ്ഥലത്തിനൊരു ഭംഗിയാവും അല്ലേ?
അതെ അതെ. എല്ലാവരും പറയുന്നു തെങ്ങ് കേടായി പോവും, വണ്ട് കുത്തും ചെള്ളു കുത്തും, നടരുതെന്ന്.
ഇതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
സാറ് നോക്കിക്കേ, ഒരു കുഴിയെങ്കിലും പാഴുണ്ടോ എന്ന് നോക്കിയേ. അതിൻ്റെ കവിളി കയറി നോക്കിയേ, ജൈവകൃഷി. അതുകൊണ്ട് അതിൻ്റെ കവിളി ഒരു പാറ്റാഗുളിക പോലും ഞാൻ ഇട്ടിട്ടുമില്ല, മണലും ഇട്ടിട്ടില്ല. ഇതൊക്കെ നമ്മൾ സർവേശ്വരനോട് പറഞ്ഞിട്ട് അങ്ങ് നട്ടാൽ പിന്നെ നമ്മൾ ആദായം എടുത്തോണ്ടാൽ മതി.
കിടങ്ങ് ചന്ദനമോ.
അതല്ലേ?
ആ
ആ, അത് വളരെ അത്ഭുതകരമാണല്ലോ.
ആ ആ സാറ് നോക്കിയോ, എന്തേലും ഒരു കൈവക്രം അതിനകത്ത് നടത്തിയിട്ടുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞു, ഞാൻ അപ്പോൾ തൈ പറിച്ചു കളഞ്ഞേക്കാം.
സലേഷെ, സലേഷിൻ്റെ കൃഷി കാണാൻ എന്നെ വിളിച്ചതിനും ആ കൃഷി കണ്ട് ഞാൻ വളരെയധികം എൻ്റെ ഹൃദയം ധന്യമാകുകയും ചെയ്തു. എല്ലാത്തിനും ഞാൻ സലേഷിനോട് നന്ദി പറയുന്നു.
തീർച്ചയായിട്ടും.
ഇനി നമുക്ക് കാണണം.
ആ തീർച്ചയായിട്ടും കാണാം.
ഉം.